നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Riju raman. അപ്പം മഹാഭാരതം കഥയിലെ നമ്മളുടെ ഇരുപത്തിയാറാമത്തെ വീഡിയോ ആണിത്. അപ്പം നമ്മൾ പാണ്ഡവരുടെയും കൗരവരുടെയും കഥയായിട്ടാണ് മഹാഭാരതം അറിയപ്പെടുന്നത്. അപ്പം ഇപ്പോഴാണ് നമ്മൾ പാണ്ഡവരുടെയും കൗരവരുടെയും ഒക്കെ ആ ഒരു ജനനത്തിലേക്ക് എത്തുന്നത്. അപ്പം ഇതിനു മുമ്പ് ഇരുപത്തിയഞ്ച് വീഡിയോകൾക്ക് ഈ കഥകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ മഹാഭാരതം കഥ നേരത്തെ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഒന്നുകൂടെ പറയുകയാണ്, എന്നാലും ഇടയ്ക്ക് വെച്ച് കേൾക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അവരുടെ ഒരു അറിവിലേക്ക് പറയുകയാണ്. അപ്പം ഈ മഹാഭാരതത്തിൻ്റെ പല പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. വായിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ തീരെ ചെറുപ്പത്തിലാണ് മഹാഭാരതം കഥകൾ. അതിനുശേഷം കുറേ വർഷങ്ങൾക്ക് ശേഷം പല പ്രാവശ്യം വായിക്കാൻ വേണ്ടിയിട്ട് പല പുസ്തകങ്ങളും ശ്രമിച്ചെങ്കിലും പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു ഗ്രന്ഥത്തെക്കുറിച്ചിട്ട് ഞാൻ എവിടെ കിട്ടും എന്നുള്ള അന്വേഷണത്തിൽ അവസാനം ഞാൻ എത്തിച്ചേർന്നത് വിദ്വാൻ കെ പ്രകാശം എന്ന് പറയുന്ന ഒരു അസാധാരണയായിട്ടുള്ള ഒരു മനുഷ്യൻ, സാധാരണക്കാരൻ തന്നെയായിരുന്നു. അദ്ദേഹം ഒരു സ്കൂളിലെ സംസ്കൃതം അധ്യാപകനായിരുന്നു, ചെറിയൊരു എഴുത്തുകാരനായിരുന്നു. പക്ഷെ അദ്ദേഹം ഈ മഹാഭാരതം പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് തർജിമ ചെയ്ത അദ്ദേഹമാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. ഒരു ലക്ഷം ശ്ലോകങ്ങളാണ് വ്യാസഭഗവാൻ ഗണപതി ഭഗവാനെ കൊണ്ട് എഴുതിച്ചത്. ആ ഒരു ലക്ഷം ശ്ലോകങ്ങളും ഒരു ശ്ലോകം പോലും വിട്ടുപോകാതെ ഗദ്യരൂപത്തിലേക്ക് മാറ്റുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പം ആ ഒരു പുസ്തകം ഡി സി ബുക്സാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ആറ് വാല്യങ്ങളായിട്ട്. അപ്പം അത് വായിക്കുക എന്ന് പറയുന്നത് വലിയൊരു ദൗത്യമാണ്, വായിച്ച് മനസ്സിലാക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചത് പറയുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഡീപ്പായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും, പിന്നെ കാര്യങ്ങളെ കുറച്ചുകൂടെ വിശദമായിട്ട് ചിന്തിക്കാനുമൊക്കെ സാധിക്കും എന്നുള്ള ചിന്തയുണ്ടായി. അതോടൊപ്പം തന്നെ ഇതൊരു ദൗത്യം പോലെ വ്യാസഭഗവാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്ന ആ ചരിത്രം, അതായത് നൂറ്റാണ്ടുകൾ അല്ല യുഗങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. യുഗങ്ങളെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് ദശലക്ഷക്കണക്കിന് വർഷങ്ങളുടെ ഇടയിൽ സംഭവിച്ച കഥകൾ അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് വന്നതാണ്. അദ്ദേഹം അദ്ദേഹവും കഥാപാത്രമാണിത്. അപ്പോൾ അതുകൊണ്ട് ചരിത്രമാണെന്ന് പറയാം. നമ്മളുടെ സനാതനധർമ്മത്തിൻ്റെ ചരിത്രം എന്ന് തന്നെ നമുക്ക് ഈ മഹാഭാരതത്തിനെ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇതിലെ ഒരുപാട് കഥകൾ, ഉപകഥകൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ കഥ പറഞ്ഞു തുടങ്ങുന്നത് ഉഗ്രശ്രവസ് എന്ന് പറയുന്ന ഒരു സൂതനാണ്. അദ്ദേഹം ശൗനകാദി മഹർഷികൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു സത്രത്തിൽ വന്നിട്ട് ഈ കഥ പറയാണ്. അപ്പൊ അദ്ദേഹം ഈ കഥ കേട്ടത് ജനമേജയന്റെ സർപ്പസത്രത്തിലെ ഈ വൈശമ്പായനൻ എന്ന് പറയുന്ന സൂതൻ, അദ്ദേഹം വേദവ്യാസന്റെ ശിഷ്യനായിരുന്നു. ജനമേജയനോട് കഥ പറയുന്നത് കേട്ടിട്ട് അത് വന്നിട്ടാണ് ഉഗ്രശ്രവസ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇപ്പം നമ്മൾ കേട്ടോ പറയുമ്പോ സമയത്ത് ഉഗ്രശ്രവസ് പറഞ്ഞത് വൈശമ്പായനൻ പറഞ്ഞു എന്നും പറഞ്ഞാണ് പിന്നെ കഥ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മനോഹരമാണ് ഇതിൽ ഈ കഥകളിങ്ങനെ വിരിഞ്ഞു വിരിഞ്ഞു വരുന്നത്. ഒരു വൃക്ഷത്തിലെ ശാഖകൾ ഇങ്ങനെ വിരിയുന്നത് പോലെയാണ് കഥകളിങ്ങനെ വിരിഞ്ഞു വിരിഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഒരുപാട് ഉപകഥകൾ പറയുന്നുണ്ട്. ഉപകഥകൾ പറയുന്നതിനോടൊപ്പം തന്നെ മനുഷ്യരുടെ ആ സ്വഭാവങ്ങൾ അതിന് ഒരു മറവുമില്ലാതെ എല്ലാ വികാരങ്ങളെയും വളരെ പച്ചയായിട്ട് തന്നെ ഇവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്. അതായത് എല്ലാവരിലും ധർമ്മവും അധർമ്മവും അടങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ്. അപ്പം സൃഷ്ടിയുടെ കഥ പറയുന്ന സമയത്ത് തന്നെ ബ്രഹ്മാവിൽ നിന്നാണ് എല്ലാം വന്നിരിക്കുന്നത്. ഒരേ സോഴ്സിൽ നിന്നാണ് എല്ലാം, ധർമ്മവും അധർമ്മവും എല്ലാം വന്നിരിക്കുന്ന ഓരോ സോഴ്സിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സൃഷ്ടികളിലും ഈ ധർമ്മവും അധർമ്മവും നന്മയും തിന്മയും എല്ലാം അടങ്ങിയിരിക്കുന്നതാണെന്നുള്ളൊരു സത്യവും കൂടി വ്യാസഭഗവാൻ നമ്മളെ മനസ്സിലാക്കി തരികയാണ്. അപ്പൊ പല കഥാപാത്രങ്ങളിലൂടെയും പല ഉത്തമന്മാരായിട്ടുള്ള കഥാപാത്രങ്ങളും പല സമയത്തും അവരുടെ ധർമ്മങ്ങളെല്ലാം വെടിഞ്ഞിട്ട് അവർ അധർമ്മം ചെയ്യുന്ന കാണാൻ വേണ്ടിയിട്ട് പറ്റും. പല അധർമ്മികളായിട്ടുള്ള ആൾക്കാരും ചില സമയത്ത് ഭയങ്കരമായിട്ടുള്ള നന്മകൾ ചെയ്യുന്ന കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അങ്ങനെ മനുഷ്യകുലത്തിന്റെ, മനുഷ്യരുടെ ഏത് രാജ്യത്ത് ചെന്നാലും അവിടെ എല്ലാ കുടുംബങ്ങളിലും എല്ലാ രാജ്യങ്ങളിലും നടക്കുന്ന കഥകൾ തന്നെയാണ് മഹാഭാരതം കഥയിലുള്ളത്. അതുകൊണ്ട് മഹാഭാരതം കഥയിലില്ലാത്ത ഒരു കാര്യവും ഇതുവരെ ലോകത്ത് ഒരിടത്തും മനുഷ്യരുള്ള ഒരിടത്തും സംഭവിച്ചിട്ടില്ല, ഇപ്പോഴും സംഭവിക്കുന്നില്ല, ഇനിയും സംഭവിക്കാനും പോകുന്നില്ല. എല്ലാ കാര്യങ്ങളും ഈ മഹാഭാരതം കഥയിലുണ്ടെന്നാണ്. അതും ഒരു മറവുമില്ലാതെ തന്നെ വ്യാസഭഗവാൻ വളരെ മനോഹരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കഥകളായിട്ട് തന്നെയാണ്. കഥകളോടൊപ്പം തന്നെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് സന്ദേശങ്ങളും ഇതിൽ തരുന്നുണ്ട്. അപ്പൊ ഈ പുസ്തകം വായിക്കുക എന്ന് പറയുന്ന ഒട്ടും എളുപ്പമുള്ളതായിട്ടുള്ള ഒരു കാര്യമല്ല. പറയുക എന്ന് പറയുന്നതും അത്ര എളുപ്പമായിട്ടുള്ള ഒരു കാര്യമല്ല. അതിനകത്ത് ഭാഷ എന്ന് പറയുന്നത് കുറച്ച് കട്ടിയാണ്. കട്ടിയെന്ന് പറഞ്ഞാൽ മലയാളമാണെങ്കിൽ പോലും സംസ്കൃതമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണിത് പുസ്തകം എഴുതുന്നത്, എഴുതി അദ്ദേഹം പ്രകാശിപ്പിക്കുന്നത്. അപ്പം ആ സമയത്തെ ആ ഒരു മലയാളവും ഇപ്പോഴത്തെ മലയാളമൊക്കെ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പം അത് പറയുക പറയാൻ കിട്ടിയത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. അപ്പം കേൾക്കാൻ വേണ്ടിയിട്ട് താല്പര്യമുള്ളവരും ഭാഗ്യം ചെയ്ത ആൾക്കാരാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാവർക്കും ഇത് ആസ്വദിക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്ന് വെച്ചാൽ വിഷ്വൽസിനാണ് എല്ലാവരും പ്രാധാന്യം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനെ വിഷ്വൽസ് കൊടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടും ഉള്ള ഒരു സാ ഒരു സാഹചര്യമല്ല. അതോടൊപ്പം തന്നെ എഡിറ്റിങ്ങിനുള്ള സാധ്യതയുമില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ കഥകൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പം പേരുകളുടെയിലൊക്കെ ചിലപ്പം സൂക്ഷ്മമായിട്ട് കേൾക്കുന്നവർക്ക് പല സമയത്തും പേരുകൾ പറയുന്ന സമയത്തോ ബന്ധ ബന്ധങ്ങൾ പറയുന്ന സമയത്തോ ഒക്കെ ചിലപ്പം തെറ്റുകൾ വന്നേക്കാം. ഒറ്റ സ്ട്രെച്ചിലാണ് ഞാനിപ്പോൾ എല്ലാ കഥകളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചേക്കാം. എന്നാലും ഞാനിത് വലിയ വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമായിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പാണ്ഡവരുടെയും കൗരവരുടെയൊക്കെ ജനനം, കൗരവരുടെ ജനനമാണ് ആദ്യം വ്യാസഭഗവാൻ പറയുന്നത്. അപ്പോൾ കൗരവരുടെ ജനനം നടന്നുകൊണ്ടിരിക്കുന്നപ്പോൾ തന്നെ കാട്ടിൽ വെച്ചിട്ട് ഇവിടെ കുന്തിക്ക് ദേവിക്കും പുത്രന്മാർ ഉണ്ടാകാൻ വേണ്ടിയിട്ട് തുടങ്ങിയതാണ്. ആദ്യം പാണ്ഡവരിലും കൗരവരിലും ഏറ്റവും മൂത്ത ആള് യുധിഷ്ഠിരനാണ്. ധർമ്മപുത്രൻ എന്നുള്ള പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. കാരണം ധർമ്മരാജാവിൻ്റെ മകനായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ജനനം. പാണ്ഡുപുത്രൻ തന്നെ മീൻസ് പറഞ്ഞു വരുമ്പോഴേ നമ്മളതിൻ്റെ കഥകളൊക്കെ വളരെ വിശദമായിട്ട് പറഞ്ഞാണ്, അതുകൊണ്ട് അതിലേക്ക് ഞാൻ വീണ്ടും കടന്നു വരുന്നില്ല. അപ്പം ഇന്ന് ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഉണ്ടെന്നാണ്, എല്ലാ വികാരങ്ങളും. പക്ഷേ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള ചിന്തകളും അവരുടെ മനസ്സിൻ്റെ സങ്കുചിതാവസ്ഥകളും വിശാലമായിട്ടുള്ള കാഴ്ചപ്പാടുകളും അതും എല്ലാം ഇതിൻ്റെ അകത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പല സ്വഭാവ സവിശേഷതകളുള്ള സ്ത്രീകളും പുരുഷന്മാരും അതെല്ലാം വളരെ തുറന്നു തന്നെയാണ് വ്യാസഭഗവാന് മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത് എനിക്കൊന്ന് പറയണമെന്ന് തോന്നി ആദ്യം തന്നെ ആമുഖമായിട്ട്. അപ്പം അത്രയും പ്രാധാന്യമാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാൻ സാധിക്കേണ്ട ഒരുപാട് സന്ദേശങ്ങളും ഇതിൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം നമുക്ക് കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ വീഡിയോയിലായിട്ട് യുധിഷ്ഠിരൻ്റെയും ഭീമൻ്റെയും ജനനം കണ്ടു. പാണ്ഡുവിൻ്റെ അഭ്യർത്ഥന പ്രകാരം കുന്തിദേവി ദുർവാസാവിൽ നിന്നും കിട്ടിയ ആ ഒരു മന്ത്രദീക്ഷ ഉപയോഗിച്ചിട്ട് ദേവന്മാരെ ആവാഹിച്ചിട്ട് അവരിൽ നിന്നും പുത്രന്മാരെ സൃഷ്ടിച്ചതാണ് ചെയ്തത്. ഭീമന്റെ ജനനമാണ് അവസാനം പറഞ്ഞത്. ഭീമൻ അതിശക്തനായിരുന്നു. മഹാഭാരതത്തിലെ ഏറ്റവും ശക്തൻ, ശാരീരികമായിട്ട് ഏറ്റവും കരുത്തുള്ള ഒരാളാണ് ഭീമൻ. അപ്പം ഭീമൻ ആ മൂന്ന് മാസം പ്രായമുള്ള സമയത്ത് ഒരു കല്ലിൻ്റെ പുറത്ത് വന്ന് വീണ പോയപ്പം ആ കല്ല് നൂറായിട്ട് പിളർന്നു പോയ കഥയാണ് അവസാനം പറഞ്ഞ് നിർത്തിയത്. അതിനുശേഷം പിന്നെ അർജുനന്റെ ജനനത്തെക്കുറിച്ചിട്ടും കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പറഞ്ഞ സമയത്ത് അർജുനൻ ജനിച്ചത് സാധാരണ ഒരു ദേവനെ ആവാഹിച്ച് അങ്ങനെയല്ലായിരുന്നു എന്നാണ്. പാണ്ഡുവിനും അതിൻ്റെ അകത്ത് വലിയൊരു ഒരു പങ്കും ഉണ്ടായിരുന്നു. പാണ്ഡു തൻ്റെ കൂട്ടത്തിലുള്ള ജ്ഞാനികളുമായിട്ടൊക്കെ ആലോചിച്ചതിന് ശേഷം ഇന്ദ്രനിൽ നിന്നൊരു പുത്രനെ വേണം എന്നാണ്. അപ്പം അതിനു വേണ്ടിയിട്ട് ഇന്ദ്രനെ ഒറ്റക്കാലിൽ നിന്ന് തപസ് ചെയ്തു എന്നാണ്. ആ സമയത്ത് ഒരു വർഷക്കാലം കുന്തിദേവിക്ക് ഒരു മഹാവ്രതവും കൂടി അനുഷ്ഠിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു എന്നാണ്. അങ്ങനെ ആ മഹാവ്രതത്തിൻ്റെയും തപസ്സിൻ്റെയും ഫലം, തപസ്സിൻ്റെ ഫലമായിട്ട് പാണ്ഡുവിൻ്റെ മുമ്പിൽ ഈ ഇന്ദ്രദേവൻ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇന്ദ്രദേവൻ നേരിട്ട് തന്നെ ഈ പാണ്ഡുവിന് വരം കൊടുത്തു, കുന്തിദേവിക്ക് മകനായിട്ട് ഞാൻ പിറക്കും എന്നാണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരു ജനനമായിരുന്നു ഈ അർജുനൻ്റേത്, മൂന്നാമത്തെ പുത്രനായിട്ടുള്ള അർജുനന്റെ പത്ത് പേരുകൾ തന്നെ നമുക്കറിയാം. പാർത്ഥൻ എന്നാണ് കൂടുതലായിട്ടും ഇതിൻ്റെ വ്യാസഭഗവാൻ അർജുനനെ വിശേഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം പാർത്ഥന്റെ ജനനം അന്ന് മൂന്ന് ലോകങ്ങളിലും ഉള്ള എല്ലാവരും ആഘോഷിച്ചെന്നാണ്. പാർത്ഥൻ ജനിച്ച സമയത്ത് അദ്ദേഹത്തിനെ കാണാൻ വേണ്ടിയിട്ട് ദേവലോകത്തു നിന്നുള്ള ദേവകളെല്ലാം എത്തിച്ചേർന്നിരുന്നു. ഇന്ദ്രൻ ഉൾപ്പെടെ ഉള്ള എല്ലാ ദേവകളും എത്തിച്ചേർന്നെന്നാണ് പറയുന്നത്. അതിനോടൊപ്പം തന്നെ അഷ്ടവസുക്കൾ വന്നിട്ടുണ്ടായിരുന്നു, രുദ്രന്മാരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, സപ്തർഷികളെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സപ്തർഷികളെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഭരദ്വാജൻ, കശ്യപൻ, ഗൗതമൻ, വിശ്വാമിത്രൻ, ജമദഗ്നി, വസിഷ്ഠൻ, അത്രി ഇവരാണ് അഷ്ട ഈ സപ്തർഷികൾ എന്ന് പറയുന്നത്. ഈ സപ്തർഷികളുടെയൊക്കെ സ്വാ ഒരു സാന്നിധ്യം ഉണ്ടാകുക എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഈ പാർത്ഥനെ കാണാൻ വേണ്ടിയിട്ട് കുന്തിയിലെ ഈ കുട്ടി ഉണ്ടായതറിഞ്ഞിട്ട് ഇവരൊക്കെ ആ കാട്ടിലെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നെന്നാണ്. ആ സമയത്ത് ദേവകളെല്ലാം പുഷ്പവൃഷ്ടികൾ നടത്തിക്കൊണ്ടിരുന്നു. അതോടൊപ്പം തന്നെ അപ്സരസുകൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷമായി എന്നാണ്. അവരുടെ രാജാവാണ് വന്ന് പിറന്നിരിക്കുന്നത്. അതുകൊണ്ട് അപ്സര സ്ത്രീകളൊക്കെ പാട്ടുപാടി നൃത്തം വെച്ചു. ഗന്ധർവന്മാരൊക്കെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ പന്ത്രണ്ട് ആദിത്യന്മാർ, ആദ്യത്തെ ആദ്യത്തെ സൃഷ്ടികളാണ് അവരൊക്കെ. പന്ത്രണ്ട് ആദിത്യന്മാരായിട്ടുള്ള ദേവന്മാർ, ധാതാവ് തുടങ്ങിയ ആ ദേവന്മാരെല്ലാവരും ഈ കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ സന്നിഹിതരായിരുന്നു. ഗന്ധർവലോകത്തു നിന്ന് തിലോത്തമ, രംഭ, സുഗന്ധ തുടങ്ങിയ നിരവധി അപ്സരസുകൾ വന്നിട്ട് അവർ സംഘനൃത്തമാടി എന്നാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ മേനക, കൃതാജി, വിശ്വാജി, ഉർവശി തുടങ്ങിയിട്ടുള്ള അപ്സരസുകളൊക്കെ വന്നിട്ട് അവിടെ സംഘഗാനം ആലപിച്ചു. ഗന്ധർവന്മാർ വന്നിട്ട് അവിടെ മനോഹരമായിട്ടുള്ള പാട്ടുകൾ പാടാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ വലിയൊരു ഉത്സവത്തിൻ്റെതായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെ ആ സമയത്ത് ഈ അർജുനന്റെ ജനനസമയത്ത് ഉണ്ടായെന്നാണ് പറയുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ആഘോഷിക്കപ്പെട്ട ഒരു ജനനമായിരുന്നു അർജുനന്റേത് എല്ലാ ദേവകളിലും. അതോടൊപ്പം തന്നെ സർപ്പലോകത്തു നിന്നും സർപ്പല ശ്രേഷ്ഠന്മാരായിട്ടുള്ള വാസുകി, കാർക്കോടകൻ, അതോടൊപ്പം തന്നെ അനന്തൻ, ഇവരെല്ലാവരും ഈ പുത്രനെ കാണാൻ വേണ്ടിയിട്ട്, കുന്തിപുത്രനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ സന്നിഹിതരായിരുന്നു. അപ്പൊ ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് താപസന്മാരെല്ലാവരും ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയെന്നാണ്. അപ്പൊ എല്ലാവർക്കും, മർത്യന്മാർക്ക്, മനുഷ്യർക്കെല്ലാവർക്കും ഈ കാഴ്ചകളൊന്നും കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷെ താപസ ശ്രേഷ്ഠന്മാർക്കും ദേവതകളും ഒക്കെ ഈ മനോഹരമായിട്ടുള്ള കാഴ്ച ഇവരെല്ലാവരും വാനത്ത് നിന്നുകൊണ്ട് ഈ കുഞ്ഞിനെ വന്ന് കാണുന്നതും അതിനെ അവനെ അനുഗ്രഹിക്കുന്നതുമൊക്കെ ഇവരെല്ലാവരും കണ്ടു. ഇതൊക്കെ കണ്ട് താപസന്മാർ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു. ഇങ്ങനെ ഒരു കാഴ്ച അവരാദ്യമായിട്ട് കാണുകയാണ്, ഒരു കുഞ്ഞ് ജനിക്കുന്നത് ആഘോഷിക്കുന്നത്. അതുകൊണ്ട് അർജുനൻ അത്രയും ജന്മനാൽ തന്നെ അത്രയും ആഘോഷിക്കപ്പെട്ട ഒരു വ്യക്തിയായിരുന്നെന്നാണ്. അപ്പൊ ആ സമയത്ത് അശരീരി ഉണ്ടായെന്നാണ്. കുന്തി, നിന്റെ പുത്രൻ കാർത്തിവീര്യനെ പോലെ വീരനാണെന്നാണ് പറയുന്നത്. അതുപോലെ ശിവനെ പോലെ പരാക്രമനാണ്, ഇന്ദ്രനെ പോലെ അജയനാണ്, വിഷ്ണുതുല്യനായിട്ടുള്ള ഇവൻ നിനക്ക് ജീവിതത്തിൽ സുഖം തന്നെ തന്നുകൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ ഈ മഹാബലവാൻ സഹോദരങ്ങളോട് കൂടിയിട്ട് മൂന്ന് അശ്വമേധയാഗം നടത്തും. എല്ലാ ദിവ്യാസ്ത്രങ്ങളും ഇവൻ നേടും. നിന്റെ കുലത്തിൽ നശിച്ചു പോയിട്ടുള്ള എല്ലാ ഐശ്വര്യത്തെയും ഇവൻ തിരിച്ചു കൊണ്ടുവരും എന്നുള്ള ഗംഭീരമായിട്ടുള്ള മുഴങ്ങിക്കേൾക്കുന്ന ഒരു അശരീരി ആ സമയത്ത് ഉണ്ടായെന്നാണ് പറയുന്നത്. അങ്ങനെ അത്രയും പ്രത്യേകതയോട് കൂടിയിട്ടാണ് അർജുനൻ അല്ലെങ്കിൽ പാർത്ഥന്റെ ജനനം നടന്നത്. അങ്ങനെ ഈ മൂന്ന് കുട്ടികളുണ്ടായി. മൂന്ന് കുട്ടികളുണ്ടായി കഴിഞ്ഞപ്പോഴേ പാണ്ഡുവിന് വീണ്ടും ആഗ്രഹമായി, വീണ്ടും കുട്ടികൾ വേണം എന്നുള്ള ആഗ്രഹമായി. അങ്ങനെ കുന്തിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, നീ വീണ്ടും കുട്ടികളെ എനിക്ക് വേണം, എനിക്ക് കുട്ടികളുണ്ടായിട്ടുള്ള കൊതി തീർന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ കുന്തിദേവി പറഞ്ഞു, എനിക്ക് വീണ്ടും എനിക്ക് ഈ മന്ത്രം ചൊല്ലി ഗർഭം ധരിക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തിയില്ല, അതുകൊണ്ട് അങ്ങനോട് അത് ഇനി അപേക്ഷിക്കരുത് എന്നും പറഞ്ഞുകൊണ്ട് അത് നിരസിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാദ്രി എന്ന് പറഞ്ഞുകൊണ്ട് കുന്തി എല്ലാവർക്കും നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, മാദ്രിക്ക് കുട്ടികളൊന്നുമില്ല, കുട്ടികളുണ്ടാകാനുള്ള സാധ്യതയുമില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മാദ്രിക്കും ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമായി തൻ്റെ ഭർത്താവിൻ്റെ സഹോദരനായിട്ടുള്ള ധൃതരാഷ്ട്രരുടെ ഭാര്യ ഗാന്ധാരിക്ക് കുട്ടികൾ ആയിരം കുട്ടികളുണ്ടായ വിവരം, സോറി ക്ഷമിക്കണം, നൂറ് കുട്ടികളുണ്ടായിട്ടുള്ള വിവരം അറിഞ്ഞു. അതിനോടൊപ്പം തന്നെ തൻ്റെ സപത്നിയായിട്ടുള്ള കുന്തിക്കും ശക്തരായിട്ടുള്ള മൂന്ന് പുത്രന്മാരുണ്ടായിട്ടത് അറിഞ്ഞു. അപ്പം മാദ്രിക്കും കുട്ടികളുണ്ടാകണമെന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ടായി. പക്ഷെ മാദ്രിക്ക് നേരിട്ട് കുന്തിയുടെ അടുത്ത് പോയി ഇത് പറയാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയായി. കാരണം വെച്ചാൽ കുന്തി നിരസിക്കുകയാണെങ്കിലോ നിരസിക്കുകയാണെങ്കിൽ തൻ്റെ അഹംഭോഗം ഭയങ്കരമായിട്ട് ഹട്ടാവും. അങ്ങനെ കുന്തിക്ക് നേരിട്ട് നിരസിക്കാൻ വേണ്ടിയിട്ടുള്ള മടിയായി. അങ്ങനെ രാജാവിനോട് എന്ന് പാണ്ഡുവിനോട് എന്ന് പറഞ്ഞ്, അങ്ങ് എനിക്ക് വേണ്ടിയിട്ട് കുന്തിയോട് പോയി ഒന്ന് അപേക്ഷിക്കണം, എനിക്കും കുട്ടികൾ വേണമെന്ന് ആഗ്രഹമുണ്ട്, കുന്തിദേവി വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്കും കുട്ടികളെ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് വീണ്ടും ചെന്നിട്ട് ഈ പാണ്ഡുവിനോട് പറഞ്ഞു. അങ്ങനെ പാണ്ഡു ചെന്നിട്ട് കുന്തിദേവിയുടെ അടുത്ത് അപേക്ഷിച്ചു തൻ്റെ രണ്ടാമത്തെ ഭാര്യയ്ക്ക് വേണ്ടിക്കും കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ട്. അങ്ങനെ പാണ്ഡ്യ കുന്തിദേവി പാണ്ഡുവിൻ്റെ ഈ അപേക്ഷ സ്വീകരിക്കും. അങ്ങനെ എന്നിട്ട് മാദ്രിയെ അടുത്ത് വിളിച്ചിട്ട് പറയും, ഞാൻ മന്ത്രം ചൊല്ലാം, നീ നിനക്കിഷ്ടമുള്ള ദേവന്മാരെ മനസ്സിൽ സ്മരിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ കുന്തിദേവി മന്ത്രം ചൊല്ലി. ആ സമയത്ത് മാദ്രി അശ്വിനി ദേവകളെയാണ് മനസ്സിൽ സ്മരിച്ചത്. അശ്വിനി ദേവകളെ നിന്നും ഇവള് ഗർഭം ധരിച്ച് ഇരട്ട കുട്ടികളായിരുന്നു. അങ്ങനെ വളരെ ശരീരം കൊണ്ട് വളരെ തേജസ്സുള്ള വളരെ സുന്ദരന്മാരായിട്ടുള്ള രണ്ട് കുട്ടികളാണ് ജനിച്ചത്. അവരാണ് നകുല സഹദേവന്മാർ. അപ്പം ഇത് കഴിഞ്ഞിട്ട് ഈ പാണ്ഡവന്മാർ അഞ്ചു പേരായി. അപ്പം മാദ്രിക്ക് വീണ്ടും ആഗ്രഹമായി, കുട്ടികളെ വേണമെന്നുള്ള ആഗ്രഹമായി. ആഗ്രഹങ്ങൾക്കൊരു അവസാനമില്ല. നമ്മളെപ്പോലെ തന്നെയാണ്, പത്ത് കിട്ടുകിൽ നൂറ് മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നുള്ള പറയുന്ന പോലെ എത്ര കിട്ടിയാലും മതിയാവാത്ത ഒരു ചിന്തയാണ്. ഇങ്ങനെ പാണ്ഡുവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഒന്നുകൂടെ അങ്ങ് എൻ്റെ സപത്നിയോട് കുന്തിദേവിയോടൊന്ന് പറയണം, പ്രാർത്ഥിക്കണം കുട്ടികളുണ്ടാകാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അങ്ങനെ കുന്തിദേവിയുടെ അടുത്ത് ചെന്നെന്ന് പറഞ്ഞപ്പം കുന്തിദേവി പറഞ്ഞു, ഞാൻ ഒരിക്കലും ചെയ്യില്ല, അവളെന്നെ ചതിച്ചു, മാദ്രി എന്നെ ചതിച്ചെന്നാണ് പറയുന്നത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനറിയാതെ അവളെ രണ്ട് ദേവന്മാരെ ഒരുമിച്ച് ആവാഹിച്ചു, അവളെന്നോട് ചതിയാണ് ചെയ്തത്. കുന്തിദേവിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല ഇവൾക്ക് ഇരട്ട കുട്ടികളുണ്ടായ കാര്യം എന്നുള്ളതാണ് സത്യം. ആ മനോരഥം അവിടെ കുറയുകയാണ് ചെയ്തത്. അതുകൊണ്ട് അങ്ങനെ ദേവി ഇത് മാദ്രിക്ക് കുട്ടികളുണ്ടാകുന്ന കാര്യം എൻ്റെ അടുത്ത് ഒന്നും പറയല്ല, അതെനിക്കൊരു വരമായിട്ട് തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇനിയും കുട്ടികൾ വേണം എന്നുള്ള ചിന്ത പാണ്ഡു ഉപേക്ഷിച്ചു എന്നാണ്. അങ്ങനെ പാണ്ഡു ഈ കുട്ടികളുമൊക്കെ എടുത്ത് ഹിമാലയ സാനുക്കളിലെ കാട് കാടുകളിലെ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ജീവിക്കുകയായിരുന്നു. അങ്ങനെ ഒരു ദിവസം എല്ലാത്തിനും ഒരു അവസാനം വേണമല്ലോ. വളരെ താപസ നിഷ്ഠനായിട്ട് തപോനിഷ്ഠനായിട്ട് തന്നെയാണ് പാണ്ഡു ജീവിച്ചിരുന്നത്. കാരണം വെച്ചാൽ മുനികുമാരൻ്റെ ആ ശാപത്തെക്കുറിച്ചുള്ള ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തികച്ചും തപോനിഷ്ഠനായിട്ടാണ് ജീവിച്ചിരുന്നത്. അപ്പം ആ വസന്തകാലത്ത് ഒരു ദിവസം മാദ്രി കുന്തി കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. മാദ്രി ഒറ്റയ്ക്ക് കാട്ടിലൂടെ വളരെ മനോഹരമായിട്ടുള്ള പൂന്തോട്ടം പോലുള്ള ഒരു സ്ഥലത്തൂടെ നേരത്തെ വസ്ത്രവുമൊക്കെ ധരിച്ച് വളരെ സുന്ദരിയായിരുന്നു മാദ്രി. ഈ മാദ്രിയെ കണ്ടു കഴിഞ്ഞപ്പോഴേ പാണ്ഡുവിൻ്റെ ഉള്ളിലെ കാമം ഉണരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പോൾ പാണ്ഡുവിന് താപ പെട്ടെന്ന് തൻ്റെ ശാപത്തെക്കുറിച്ചിട്ട് ഓർമ്മ വന്നു. അങ്ങനെ കാമമൊക്കെ അടക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. പക്ഷേ മാദ്രിയെ കാണും തോറും പാണ്ഡുവിൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് തുടങ്ങിയെന്നാണ്. അങ്ങനെ കാലത്തിന് കാലമാകുന്ന സർപ്പത്തിൻ്റെ ആ വായ്ക്കുള്ളിലേക്ക് പോയി ഈ പാണ്ഡു വീണു എന്നാണ്. കാമം അടക്കാൻ പറ്റാതായി. ഈ ശാപത്തെക്കുറിച്ചിട്ടുള്ള ചിന്തകളൊക്കെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നിന്ന് അപ്രത്യക്ഷമായി. മാദ്രിയെ സ്പർശിച്ചു. മാദ്രി ആ സമയത്ത് കുന്തി ഈ പാണ്ഡുവിനുണ്ടാകുന്ന അപകടം മനസ്സിലാക്കിയിട്ട് പാണ്ഡുവിനെ പരമാവധി തടയാൻ ശ്രമിച്ചു. അരുതേ അരുതേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചെന്നാണ്. പക്ഷെ കാമത്താൽ അന്ധനായി. അത് ഇന്നും ഇന്നും എന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. കാമം എന്ന് പറയുന്ന വികാരം വന്നിട്ട് വീണ്ടു കഴിയുമ്പോൾ മനുഷ്യൻ്റെ എല്ലാ വിവേകങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ പാണ്ഡുവിൻ്റെയും വിവേകം നഷ്ടപ്പെട്ട് ബലമായിട്ട് തന്നെ മാദ്രിയെ പ്രാപിച്ചു എന്നാണ്. അങ്ങനെ പ്രാപിച്ച സമയത്ത് അദ്ദേഹത്തിന് ആ പൂർണ്ണമായിട്ടുള്ള ആ രതിമൂർച്ഛയുണ്ടായ സമയത്ത് അദ്ദേഹത്തിൻ്റെ ജീവൻ വിളക്കണയുന്നത് പോലെ അണഞ്ഞു എന്നാണ് വ്യാസഭഗവാൻ പറയുന്നത്. അപ്പോൾ ആ സമയത്ത് മാദ്രി ഭയങ്കരമായിട്ട് കിടന്ന് നിലവിളിച്ചു. നിലവിളിച്ച് കുന്തിദേവിയെ വിളിച്ചു. അപ്പം കുന്തിദേവിയോട് പറഞ്ഞു, മക്കളെ ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരരുത്, മക്കളെ അവിടെ നിർത്തിയിട്ട് അങ്ങ് ഒറ്റയ്ക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിലവിളിച്ചത്. അങ്ങനെ കുന്തിദേവി ഒറ്റയ്ക്ക് ഓടി വന്നപ്പോൾ ഈ ദാരുണമായിട്ടുള്ള കാഴ്ചയാണ് കണ്ടത്. പാണ്ഡു മരിച്ചു കിടക്കുന്നു, കുന്തി മാദ്രി അടുത്ത് തന്നെ കിടക്കുന്നു. ഇത് കണ്ടിട്ട് കുന്തിദേവിക്ക് ഭയങ്കരമായിട്ടുള്ള കോപമാണ് ആദ്യം വന്നത്. എന്നിട്ട് മാദ്രിയോട് പറഞ്ഞു, നീ എന്ത് അവിവേകമാണ് ചെയ്തത്, നീ നമ്മളുടെ ഭർത്താവിനെ കൊന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തി. അപ്പം മാദ്രി പറഞ്ഞു, എന്നെ അങ്ങനെ കുറ്റപ്പെടുത്തരുതേ, ഞാൻ ഒരുപാട് അദ്ദേഹത്തെ തടയാൻ ശ്രമിച്ച് നോക്കിയതാണ്, പക്ഷെ പറ്റിയില്ല. അപ്പം കുന്തിദേവി പറഞ്ഞു, എന്തായാലും അദ്ദേഹം മരിച്ചു, അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പത്നി ഞാനാണ്, നീ ഇനി കുട്ടികളെയൊക്കെ നോക്കണം, ഞാൻ ഇദ്ദേഹത്തിനോടൊപ്പം ജീവൻ വെടിയുകയാണ്, അദ്ദേഹമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് കുന്തി ദേഹത്യാഗത്തിന് തയ്യാറായി. ആ സമയത്ത് മാദ്രി വന്നിട്ട് കുന്തിയുടെ കാല് പിടിച്ചിട്ട് പറഞ്ഞു, അത് അങ്ങനെ ഇത് ചെയ്യരുത്, എനിക്ക് ഈ കുട്ടികളെ എല്ലാവരെയും സമഭാവനയോട് കൂടിയിട്ട് വളർത്താൻ വേണ്ടിയിട്ടുള്ള കഴിവില്ല, അങ്ങാണ് വളരെ മഹത്തായിട്ടുള്ള വ്യക്തി, അതുകൊണ്ട് എന്നെ ഈ ഞാൻ കാരണമാണ് നമ്മുടെ ഭർത്താവായിട്ടുള്ള പാണ്ഡു അദ്ദേഹത്തിന് വിയോഗ ദേഹവിയോഗമുണ്ടായത്, അതുകൊണ്ട് എന്നെ അദ്ദേഹത്തിനോടൊപ്പം പോകാൻ വേണ്ടിയിട്ട് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് പ്രാർത്ഥിച്ച് വിലപിച്ചു. അങ്ങനെ കുന്തി അത് സമ്മതിച്ചു. അങ്ങനെ പാണ്ഡുവിൻ്റെ ചിതയിൽ ചാടി മാദ്രി ജീവത്യാഗം ഒടുക്കി എന്നാണ് പറയുന്നത്. ജീവത്യാഗം ചെയ്തു, അദ്ദേഹം ജീവൻ ഉപേക്ഷിച്ചു. അങ്ങനെ കുന്തിയും കുട്ടികളും മാത്രമായി. കുന്തി പക്ഷേ മാദ്രിയുടെ കുട്ടികളെയും നകുലനെ സഹദേവനെയും സ്വന്തം മക്കളെ സ്നേഹിക്കുന്നതിനെ കഴിഞ്ഞും വലുതായിട്ടാണ് സ്നേഹിച്ച് വളർത്തിയത്. ഇനിയും നമ്മൾ കൂടുതലായിട്ട് പാണ്ഡവരുടെയും കൗരവരുടെയും കൗമാരം മുതലുള്ള കഥകൾ വിശദമായിട്ട് കേൾക്കും. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരോടൊക്കെ എനിക്കൊരു അഭ്യർത്ഥനയുള്ളത്, കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് കേൾക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. പക്ഷെ അവർക്കാർക്കും യൂട്യൂബിൽ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ടെന്നുള്ള കാര്യം അറിയില്ലായിരിക്കും. അപ്പം നമ്മളുടെ ഒരു ദൗത്യം കൂടിയാണ് ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക എന്നുള്ളത്. അതെൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു പ്രാർത്ഥനയാണ്, ഒരു മഹത് കർമ്മമാണ്. നമ്മുടെ ധർമ്മത്തെക്കുറിച്ചിട്ട് അറിയാൻ വേണ്ടിയിട്ട്, നമ്മളുടെ ചരിത്രം അറിയാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു അവസരമാണ്. അപ്പോൾ അതെല്ലാവരും ചെയ്യുമെന്ന് വിചാരിക്കുന്നു. തൽക്കാലം നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.